എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
നടക്കാൻ പറ്റുന്നുണ്ടോ?
ഏയ്, അത്രത്തോളൊന്നുമില്ല. അടുത്ത തവണ വരുമ്പോ അതിന് സാധിക്കുമെന്നാ തോമസ് സാർ പറഞ്ഞിരിക്കുന്നേ. ഇപ്പോ രണ്ടുപേരുടെ കൈപിടിച്ച് ചെറുതായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേയെങ്കിലും കാലിന് ബലക്കുറവുണ്ട്, വിറയലും.
എന്നാലും ഇത്രത്തോളം എത്തിയല്ലോ കണ്ണേട്ടാ. ദേ, അടുത്ത് കിടക്കുന്നവരൊന്നും ഇത് അറിയരുത് കേട്ടോ.
ആ, ഇനിയിപ്പോ അവരാരും ഒന്നും അറിയാൻ ശ്രമിക്കത്തില്ല. ഇന്നലെ അറിയാൻ ശ്രമിച്ചതിന്റെ ഫലം മേഘന് കിട്ടിയിട്ടുണ്ട്.
ഇന്നലെ ഉഴിച്ചിലും പിഴിച്ചിലും നടക്കുമ്പോ ഭയങ്കര വേദനയായിരുന്നു എനിക്ക്. ആ, എന്റെ കരച്ചിൽ കേട്ടിട്ട് ഒരുത്തൻ ജനലിലൂടെ ഒളിഞ്ഞു നോക്കി. അവന്റെ മുഖത്തേക്ക് ജയബാലേട്ടൻ പച്ചില മരുന്ന് ഒഴിക്കുകയും ചെയ്തു.
മേഘന്റെ കാര്യമാ പറഞ്ഞത്. അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് പോലും അവൻ ഉറക്കൂല. ഇവൻ എന്ത് സംഭവിക്കുമെന്ന് നോക്കാനായിട്ടാ അവൻ ജനാലയ്ക്ക് അപ്പുറത്ത് വന്നത്. അതിനുള്ള ശിക്ഷയും അവന് കിട്ടി.
കണ്ണേട്ടന് കാലിന് സ്വാധീനം കിട്ടിയ കാര്യമൊന്നും അവൻ അറിഞ്ഞില്ലല്ലോ.
ആ, ഇതുവരെയില്ല. ഇനിയിപ്പോ എന്തായാലും ഇന്ന് നമ്മൾ പോവുമല്ലോ.
അമ്മയുടെ പിറന്നാളായിട്ട് അമ്മയും ഞാനും ഒക്കെ കണ്ണേട്ടന് വേണ്ടിയിട്ടാ ആത്മാർത്ഥമായിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചത്. ആ സമയത്ത് ഞാൻ എപ്പോഴും കാണുന്ന അമ്മയെ കാണുകയും ചെയ്തു. ഇന്ന് കണ്ടപ്പോഴും തറപ്പിച്ചു പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടക്കുമെന്ന്.
നമുക്ക് കുട്ടികളുണ്ടാവുമെന്ന് പറഞ്ഞോ?
ആ പറഞ്ഞു.
ആ ആ അമ്മയെ ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ. എന്നിട്ട് വേണം എന്റെ സഹധർമ്മിണിക്ക് കുട്ടി ഉണ്ടാവുമല്ലേ എന്നറിയാൻ.
ലേഖ ലേഖയുടെ വീട്ടിൽ പോയിട്ട് വന്നില്ലല്ലോ. തോമസ് സാറിന്റെ ചികിത്സ തുടങ്ങാന്ന് അവള് പറഞ്ഞതാണല്ലോ.
അതെ, പറഞ്ഞതാ. കണ്ണന്റെ കാര്യത്തിൽ ഇത്രയും മാറ്റമുണ്ടായ സ്ഥിതിക്ക് ഇനിയിപ്പോ സാറിനെ അവൾക്കും വിശ്വാസം. അതുകൊണ്ട് എന്തായാലും വരാതിരിക്കില്ല.
ഞാൻ പോയി സാറിനെ ഒന്ന് കാണട്ടെ, എന്നിട്ട് എന്റെ നന്ദി അറിയിക്കട്ടെ. ഇപ്പൊ ഇറങ്ങണേട്ടാ.
ആ, എത്തിയോ? വാ. കണ്ണനെ കണ്ടായിരുന്നോ?
ഉം, കണ്ടു.
ആ, അങ്ങനെ ഭാര്യയും ഭർത്താവും എന്നെ കണ്ട് തൊഴുവൊന്നും വേണ്ട. മോളിരിക്ക്.
ഉം.
ഇന്നലെ പൗർണമിയായിട്ട് പെട്ടെന്നാണ് രാത്രിയിൽ അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് നടത്താൻ തോന്നിയത്.
ഇന്നലെ രാത്രി എന്തൊക്കെയോ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന പോലെ എനിക്കും തോന്നിയിരുന്നു സർ. കുറേ നാളായി അമ്മയോടൊപ്പം ഒന്നിച്ച് കിടന്നിട്ട്. അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോ പെട്ടെന്നാ ഞാൻ ഉണർന്നത്. പിന്നെ എനിക്ക് ഉറക്കമേ വന്നില്ല. എന്തോ ഒരു തണുപ്പ് എന്റെ ശരീരത്തിലോട്ട് അരിച്ചിറങ്ങുന്ന പോലെ എനിക്ക് തോന്നിയത്.
നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ, ഹൃദയങ്ങൾ തമ്മിൽ ഒന്നിച്ചു നിൽക്കുകയാണ് മോളെ. അതുകൊണ്ട് നിങ്ങൾ ഒരാളുടെ ഫീലിംഗ് മറ്റൊരാൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന ആൾക്കാർക്ക് നല്ലത് വരുമ്പോഴും വിഷമം വരുമ്പോഴും അത് അവർ പോലും അറിയാതെ നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കും.
ഞാൻ ക്ഷേത്രത്തിൽ വെച്ച് കാണുന്ന ഒരമ്മയെപ്പറ്റി പറഞ്ഞിട്ടില്ലേ? ആ അമ്മ ഇന്ന് കണ്ടായിരുന്നു. അപ്പോഴേ ആ അമ്മ പറഞ്ഞിരുന്നു എന്തൊക്കെയോ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന്. ഇന്ന് മാത്രമല്ല, ഇനി അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നാ പറഞ്ഞത്.
കണ്ണന്റെ ചോരയിൽ മോൾക്ക് കുട്ടികൾ ജനിക്കുമെന്ന് പറഞ്ഞോ?
അത് മിക്കപ്പോഴും പറയാറുണ്ട്.
എന്നാ ഇതൊക്കെ സംഭവിക്കുന്ന ദിവസങ്ങളാ ഇനി വരാൻ പോകുന്നത്. അതിനെന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റും ഞാൻ ചെയ്തോളാം. ഏതായാലും കണ്ണനൊന്ന് എഴുന്നേറ്റ് നടക്കട്ടെ. ഒരു വൃശ്ചിക മാസത്തിലാ അയാളും അയാളുടെ അച്ഛനും കൂടെ പോകുമ്പോൾ അവർക്ക് ആക്സിഡന്റ് ഉണ്ടാവുന്നത്. അതേ വൃശ്ചിക മാസത്തിൽ കണ്ണൻ ആഗ്രഹിക്കുന്ന രീതിയിൽ അയാൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നാ എന്റെ വിശ്വാസം. അത് ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ട്.
ആ വൃശ്ചികത്തിലെ തൃക്കാർത്തിക ദിവസം എനിക്ക് മറക്കാൻ പറ്റില്ല സാർ.
അല്ല, അന്ന് മോൾക്കെന്താ സംഭവിച്ചത്? മോളന്ന് കൊച്ചുകുട്ടിയായിരുന്നല്ലോ.
ആ അത് പിന്നെ
എന്തോ മനസ്സിലുണ്ടല്ലോ. പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയണ്ട.
വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസം എനിക്ക് മറക്കാൻ പറ്റില്ല സാർ. അതെന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും ഞാൻ സാറിനോട് പറഞ്ഞോളാം.
ഉം.
സാറ് പറഞ്ഞ പോലെ അന്നേ ദിവസം കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റിയ അതിൽ പരം ഒരു സന്തോഷം എനിക്ക് വേറെയില്ല.
ഞാനങ്ങനെ നൂറ് ശതമാനം ഉറപ്പൊന്നും പറയില്ല. തൃക്കാർത്തിക എന്ന് പറയുമ്പോ അടുത്ത മാസമാ. ഇനിയൊരു വിസിറ്റ് കൊണ്ട് അയാൾ നേരെയാകുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
നേരെ ആകും സാർ. ഞാൻ പ്രാർത്ഥിക്കുന്ന ഭഗവാനിലും പിന്നെ ഞങ്ങൾ ഭഗവാനെ പോലെ കാണുന്ന സാറിലും ഞങ്ങൾക്ക് വിശ്വാസമാ. ഇനി കണ്ണേട്ടനെ കൈപിടിച്ച് നടത്താവോ സാർ?
അത്രത്തോളം ഒന്നും ആയിട്ടില്ല, എങ്കിലും ശ്രമിക്കുന്നത് നല്ലതാ.
ശരി സാർ.
ആ മോളെ,
ആ
പിന്നെ ഒരു കാര്യം, അറിയാൻ പാടില്ലാത്തവരാരും ഇതൊന്നും അറിയരുത്. ആ മേഘൻ പല രീതിയിലും കണ്ണന്റെ കാലുകൾ ചലിക്കുന്നുണ്ടോ ശരീരം ചലിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പാത്തും പതുങ്ങിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആ നല്ല ശിക്ഷ അവന് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറൊരാൾ ആ കാഴ്ച കണ്ടിട്ടുണ്ട്, എന്റെ ഡ്രൈവർ സാഗർ. പേടിക്കണ്ട, സാഗർ ഇപ്പോ കണ്ണനും Mahalakshmi യും കരുതുന്ന പോലെ വില്ലനൊന്നുമല്ല. അവന് മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് അവനെ വിശ്വസിക്കാം.
അത്രയ്ക്ക് ആത്മവിശ്വാസം ഞങ്ങൾക്കില്ല സാർ. അതാ ഞങ്ങൾക്ക് അനുഭവം.
തോമസ് വൈദ്യനെ കണ്ട എന്തെങ്കിലും മാറ്റം വരുമെന്ന് ഞാനാ നിന്നോട് പറഞ്ഞത്. പക്ഷേ കണ്ണൻ ഇവിടെ കിടക്കുമ്പോ തന്നെ ഇങ്ങോട്ട് വരണമെന്ന് ഞാൻ വാശി പിടിച്ചിട്ടില്ല. അത് നിന്റെ തീരുമാനമായിരുന്നു. ആ തീരുമാനത്തിന്റെ ശിക്ഷയാ ഇപ്പം നിനക്ക് കിട്ടിയത്.
ഓ, ഒന്ന് മിണ്ടായിരിക്കച്ചാ. ദേ, എനിക്ക് കണ്ണ് ഇപ്പോഴും നല്ല നീറ്റലുണ്ട്.
എടാ, നീ പുറത്തുനിന്ന് ഒളിഞ്ഞു നോക്കിയത് അവരൊക്കെ കണ്ടു കാണും. അല്ലെങ്കിൽ ജനലിലൂടെ ആരും മരുന്ന് വെള്ളം പുറത്തോട്ട് ഒഴിക്കുവടാ.
ആ, അതച്ഛൻ പറഞ്ഞാ ശരിയാ. ഇനി അയാൾ ചികിത്സിച്ച് എന്റെ കാഴ്ച വല്ലതും കളയോ അച്ഛാ?
ഉം, നിന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് ചിലപ്പോ അതൊക്കെ ചെയ്തെന്ന് വരും. ആ എന്താ Mahalakshmi?
കുറച്ചു നാളായി കണ്ണേട്ടനെ ഇവിടെ കൊണ്ടൊന്ന് ചികിത്സിക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് ഒരു മാറ്റവും ഇല്ല.
ഉം
ആകെക്കൂടി വലതുകാലിന്റെ വിരലൊന്ന് ചലിച്ചു. അതിനപ്പുറം മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ടും കണ്ണേട്ടന്റെ കാലുകൾ ചലിക്കുന്നുണ്ടോ ദേഹം അനങ്ങുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിട്ട് നടക്കുക ഇവിടെ ചിലര്. തനിക്കൊക്കെ നാണം ഇല്ലേടോ?
ഞാൻ അതിനൊന്നും അല്ല പുറത്തിറങ്ങിയത്. ആ, പിന്നെ പുറത്തു നിന്നപ്പോ അകത്തെ മുറിയിൽ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടു.
ഒരു നിലവിളി. അതപ്പോ ആരുടെയാന്ന് നോക്കാനാ ഞാൻ അങ്ങോട്ട് പോയത്.
തന്റെ മനസ്സിൽ എന്താണെന്ന് ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാടോ. താൻ അച്ഛനുമായി വന്നത് ഇങ്ങേർക്ക് ചികിത്സ കൊടുക്കാനൊന്നും അല്ല, കണ്ണേട്ടന്റെ കാര്യങ്ങൾ അറിയാനാ. തന്റെ ഓരോ പ്രവൃത്തിയും അതാ സൂചിപ്പിക്കുന്നത്.
ഈ തെറ്റിദ്ധാരണ മനസ്സിൽ സംസാരിക്കുന്നവരോട് ഞാനിനി എന്ത് മറുപടി പറയാനാ?
ഞങ്ങൾക്കൊരു തെറ്റിദ്ധാരണയില്ല. താൻ പാത്തും പതുങ്ങി നടക്കുന്നത് മാർക്കോ ഉൾപ്പെടെ പലരും കണ്ടിട്ടുള്ളതാ. കണ്ണേട്ടന് പഴയതുപോലെ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലെന്ന് തോമസ് സാർ വിധി എഴുതി കഴിഞ്ഞു. അങ്ങനെയുള്ള ആളിന് ചെറിയൊരു മാറ്റമെങ്കിലും സംഭവിക്കുന്നെങ്കിൽ സംഭവിക്കട്ടെ എന്നുള്ള ചിന്തയോടെയാ, പ്രതീക്ഷയോടെയാ കണ്ണേട്ടൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ അതുപോലും സംഭവിക്കാൻ പാടില്ലെന്നും പറഞ്ഞ ഇവിടെ ചിലര് നടക്കുന്നത്.
കണ്ണന് എന്തെങ്കിലും മാറ്റം ഉണ്ടാകണമെന്നാ ഇപ്പൊ എന്റെ പ്രാർത്ഥന.
അങ്ങനെ നിങ്ങൾ ആരും പ്രാർത്ഥിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാ മതി. നിങ്ങൾ ചെയ്യുന്നതിനൊക്കെ നിങ്ങൾ തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുക, എന്നിട്ടും പഠിക്കുന്നില്ല. എന്നെ വീഴ്ത്താൻ നോക്കി പരാജയപ്പെട്ടു. അതിനു മുമ്പ് മറ്റു ചില കർമ്മങ്ങൾ കൂടി നിങ്ങൾ ചെയ്തോന്ന് എനിക്ക് സംശയമുണ്ട്. വർഷങ്ങൾക്ക് മുൻപുള്ള കഥയാ ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ പ്രവർത്തികൾ വെച്ച് നോക്കിയാ നിങ്ങൾ അതല്ല അതിനപ്പുറം ചെയ്യും.
നീ എന്താ ഉദ്ദേശിക്കുന്നത് Mahalakshmi?
ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്കൊരു പക്ഷെ അറിയാൻ കഴിഞ്ഞേക്കും. നിങ്ങളെ പഠിച്ച ശേഷം എന്റെ സംശയം കൂടിക്കൂടി വരിക. ഇനിയിപ്പോ പഴയകാല സംഭവങ്ങളൊന്നും വലിച്ചു പുറത്തിടാൻ നിങ്ങളായിട്ട് കാരണം ഉണ്ടാക്കരുത്.
അവള് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെച്ചാ?
അർത്ഥം എന്തായാലും ശരി, അവളെ സൂക്ഷിച്ചേ പറ്റൂ. അവള് ആറാം ഇന്ദ്രിയമുള്ള പെണ്ണാ. അതുകൊണ്ട് ആരും കാണാത്ത കാഴ്ചകൾ അവള് കണ്ടെന്ന് വരും.
എന്റെ ദേവി, അമ്മേ, മഹാമായേ, ദേവിക്ക് വേണ്ടി കഴിപ്പിച്ച പാൽപ്പായസത്തിലാ ഇന്ന് മരുന്ന് കലർത്താൻ പോകുന്നത്. അത് മൊത്തമായിട്ട് ലക്ഷ്മി കുടിക്കണേ. ഇത്രയും നാള് പുറംതിരിഞ്ഞെന്ന ദൈവങ്ങള് ഇപ്രാവശ്യമെങ്കിലും ഞങ്ങൾക്കൊപ്പം നിൽക്കണേ.
എന്റെ അമ്മേ ദേവി, ആ Mahalakshmi അവളുടെ അമ്മയൊക്കെ അമ്മയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ എത്രയോ മുമ്പ് ഞാൻ അമ്മയെ പ്രാർത്ഥിച്ചു തുടങ്ങിയതാ. ആ Mahalakshmi അവളുടെ കെട്ടിയോനും യോ മുടിഞ്ഞു പോണേ എന്റെ ദേവി.
മുത്തശ്ശി വാ പോ.
ഓ
ദാ പാൽപ്പായസം.
ഓ
ഉച്ചയ്ക്ക് സദ്യ കഴിക്കാൻ വരുവോ?
ആ വരണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നവിടെ വിഭവസമൃദ്ധമായ സദ്യയൊക്കെ ഒരുക്കുന്നുണ്ട് പിറന്നാളുകാരി. എന്ന് വെച്ചാ അവളുടെ മൂത്ത മകളും മരുമോനും ഒക്കെ ഇന്ന് ഉച്ചയ്ക്ക് സദ്യ കഴിക്കാൻ വരുന്നുണ്ട് അവിടെ. അല്ല, ഇവിടെ വന്ന് തിരുമേനിയോടെല്ലാം പറയാറുണ്ടല്ലോ ലക്ഷ്മിയും അവിടെ അമ്മയൊക്കെ. അതെ തിരുമേനി, ഈ ലക്ഷ്മിയുടെ കെട്ടിയോനെ എന്തെങ്കിലും മാറ്റമുള്ളതായിട്ട് പറഞ്ഞായിരുന്നോ?
ഏയ്, ഒന്നും പറഞ്ഞില്ല.
ആ
പക്ഷേ പ്രാർത്ഥിച്ചപ്പോ എനിക്ക് തോന്നി ആ മോന് മാറ്റം ഉണ്ടാവുന്നു.
പക്ഷേ ഇതുവരെ മാറ്റമൊന്നുമില്ല
ഇനി ഉണ്ടായിക്കൂടുന്നില്ലല്ലോ. തോമസ് വൈദ്യനല്ലേ ചികിത്സിക്കുന്നത്. അദ്ദേഹം സിദ്ധനാണെന്ന് മാത്രമല്ല, ദൈവികത്വമുള്ള ആളുമാണ്.
ഉം എത്ര ദൈവികത്വം ഉണ്ടെന്ന് പറഞ്ഞാലും പത്തിരുപത് വർഷമായിട്ട് കാണുന്നതല്ലേ കണ്ണൻ വീൽ ചെയറിൽ ഉരുളുന്നത്. ആ ഇനിയിപ്പോ വലതുകാലിന്റെ വിരല് ചലിച്ച പോലെ ഇടതുകാലിന്റെ വിരല് ചലിച്ച അത്രയും ഭാഗ്യം. അതിനപ്പുറം ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഉണ്ടായാൽ അത് ദൈവത്തിന്റെ കൃപാകടാക്ഷം. വാ മോളെ.
മുത്തശ്ശി.
ആ ഇനി വാ. അതേ മോളെ, അയാളെ അവളുമാരുടെ ആളാ. ഇയാളെ കൂടാതെ വേറൊരു ശാന്തിയുണ്ട്. അയാളെ കാണാനാണ് ഈ മോഹിനി ദിവസം ഇവിടെ വരുന്നത്. ഓഹ്, ഇവളുമാരൊക്കെ കൂടെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇനി അവനെ നടത്തിക്ക് പോകുന്ന പോലും പറയാൻ പറ്റത്തില്ല.
അങ്ങനെയൊന്നും അയാൾ നടക്കത്തില്ല മുത്തശ്ശി.
ഇന്ന് ഈ പായസം അകത്ത് ചെല്ലുന്നതോടെ ലക്ഷ്മി തീരും. പിന്നെ കണ്ണൻ ഉയർത്തെഴുന്നേൽക്കാനൊന്നും പോകുന്നില്ല.
മോളുടെ നാവ് നാവ് പൊന്നായിരിക്കട്ടെ. വാ, കാത്തോളണേ. വാ.
ഒരു വെള്ളി രൂപ തന്നിട്ട് പോവോ?
ഉം കൊള്ളാമല്ലോ, കാഴ്ചക്ക് ഒരു കുഴപ്പമില്ലല്ലോ. എന്നെക്കാളും പ്രസരിപ്പോടെയാണല്ലോ നിൽക്കുന്നത്. എന്നിട്ട് കൈ നീട്ടുന്നത് കണ്ടില്ലേ?
പുറമേയുള്ള ഈ പ്രസരിപ്പേ ഉള്ളൂ, നോക്കാനും കാണാനും ഒന്നും ആരുമില്ല.
ആ, അമ്പലത്തിലെ ഇന്നുച്ചയ്ക്ക് അന്നദാനമുണ്ട്. എന്റെ മരുമോളുടെ പിറന്നാളാ, അതിന്റെ വകയായിട്ടുള്ള അന്നദാനമാ. പായസമുണ്ട്. ആ, അതൊക്കെ കഴിച്ചിട്ട് സ്വസ്ഥമായിട്ട് ദാ അവിടെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്.
ഒരു വെള്ളി രൂപയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ.
ആ, ഇപ്പോഴേ വെള്ളി രൂപയുടെ കാലമൊക്കെ അങ്ങ് പോയി. ഉണ്ടെങ്കിൽ തന്നെ പത്തിന്റെ ഇരുപതിന്റെ ഒക്കെ വെള്ളി രൂപയാ. അത് ഞങ്ങൾ അമ്പലത്തിലിട്ടാ പോരെ? എന്തിനാ വെറുതെ ധർമ്മം തരുന്നേ? മോള് വാ. ഇതുപോലെയുള്ളവരെയൊക്കെ സംരക്ഷിക്കാൻ ഇഷ്ടംപോലെ സംഘടനകളുണ്ട്. എന്നിട്ട് അമ്പലത്തിന്റെ മുന്നേ വന്ന് കൈ നീട്ടുവാ. അയ്യേ മോള് വാ. ആ, ഇങ്ങനെ മോളെ ഞാൻ പിടിക്കാം.
വേണ്ട, ഞാൻ വെച്ചോളാം മുത്തശ്ശി.
അപ്പോഴേ പായസമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മരുന്ന് കലക്കിയ ശേഷം ആ പായസം കൊതിച്ച് അത് കുടിച്ചു കഴിഞ്ഞാ പിന്നെ എന്റെ പൊന്നുമോളുടെ മുഖത്തെന്നും തെളിച്ചമായിരിക്കും. കേറ് കേറ്. ആ, വണ്ടി എടുത്തോ.
ഹാ ഹാ വാ, ഇരിക്ക്. പുറപ്പെടാറായി അല്ലേ?
ആ,
ഇടയ്ക്കിടയ്ക്ക് Mahalakshmi യുടെ കൈകൾ പിടിച്ച് നടക്കാനുള്ള ശ്രമങ്ങൾ നടത്താം. പക്ഷേ ഒരുപാട് സ്ട്രെയിൻ എടുക്കുകയോ മറിഞ്ഞു വീഴുകയോ ചെയ്യരുത്.
ഉം.
ഒറ്റയ്ക്ക് അതിനുള്ള ശ്രമങ്ങൾ ബെഡിൽ കിടന്നുകൊണ്ടാകാം, പക്ഷേ അല്ലാതെ സാഹസമൊന്നും കാണിക്കരുത്.
ഇല്ല സാറേ, അതേപ്പറ്റിയൊക്കെ എനിക്ക് നല്ല ബോധമുണ്ട്.
അറിയാലോ, ചെന്ന് കയറുന്നത് ശത്രുക്കളുടെ ഇടയിലേക്കാ. കണ്ണന്റെ ഇടതുകാലിന് സ്വാധീനം കിട്ടിയോന്ന് ആ മേഘനൊക്കെ ഒരു സംശയമുണ്ട്. ആ രീതിയിലൊക്കെ എന്നോട് സംസാരിച്ചിരുന്നു. പിന്നെ കണ്ണ് കുഴപ്പത്തിലായതുകൊണ്ട് കൂടുതൽ അന്വേഷണമൊന്നും നടത്തിയില്ല എന്ന് മാത്രം. ഇനിയിപ്പോ അവന്റെ സംശയം കണ്ണന്റെ അമ്മയ്ക്കും അനിയനുമൊക്കെ പകർന്നു നൽകി കാണും. അവരതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കും.
സംസാരത്തിനിടയിൽ അറിയാതെ കണ്ണേട്ടൻ പലപ്പോഴും കാലുകൾ ചലിപ്പിച്ചിട്ടുണ്ട്.
അതിൽ കുറ്റം പറയാൻ പറ്റില്ല മോളെ. ഏതു നേരവും നമ്മുടെ മൈൻഡ് ഒരു കാര്യത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നില്ല. ആ സമയത്ത് അതൊക്കെ സംഭവിച്ചെന്ന് വരും. ഇനിയിപ്പോ അബദ്ധവശാൽ ഇടതുകാലിന്റെ ചലനം അറിഞ്ഞാലും കണ്ണന്റെ നട്ടലിന് സ്വാധീനം കിട്ടിയെന്ന് ആരും അറിയാൻ പാടില്ല.
അടുത്ത വിസിറ്റിങ്ങിന് എനിക്ക് എഴുന്നേക്കാൻ കഴിയുമെന്നാ സാറ് പറയുന്നത് അല്ലേ സാർ?
അങ്ങനെ ഉറപ്പൊന്നുമില്ല, അതെന്റെ ഒരു വിശ്വാസം മാത്രമാ. ജന്മമാസം എല്ലാവർക്കും അത്ര നല്ലതല്ല എന്നാണ് പറയാറ്. പക്ഷേ കണ്ണന്റെ ജന്മമാസത്തിന് പല പ്രത്യേകതകളുമുണ്ട്.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.